ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ഏത്തപ്പഴം കൊണ്ടുള്ള അടിപൊളി ഒരു ഈവനിങ് സ്നാക്കാണ്. നല്ല നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഏത്തൻപഴം നന്നായിട്ട് പഴുത്തതാണ്. അത് ഇതേപോലെ ചെറുതായിട്ട് ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം ഇത്രയും ആവശ്യമില്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങയാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും ഈ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് നന്നായിട്ട് മിക്സായിട്ട് വരും. ആ സമയം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഏത്തമ്പഴം ഉണ്ടല്ലോ, അതും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു അഞ്ച് ആറ് മിനിറ്റൊക്കെ നമ്മളൊന്ന് ഇതൊന്ന് വഴറ്റി കൊടുക്കുന്ന സമയത്തേക്ക് ഈ പഴമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് കണ്ടല്ലോ, പഴമെല്ലാം നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. സ്പൂൺ കൊണ്ട് നമ്മളിതുപോലെ ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ പഴമൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് കപ്പലണ്ടിയാണ്, വറുത്ത കപ്പലണ്ടിയാണ്. അതിലേക്കൊരു നാല് ഏലക്കയും കൂടെ ചേർത്തിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് പൊടിഞ്ഞു പോയിട്ടില്ല, ക്രഷ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കപ്പലണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് റോൾ ചെയ്തെടുക്കുമ്പോൾ ഒന്ന് സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്കൊരു ഒരു ഒന്നര കൈപ്പിടി അവിലും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കാൽ കപ്പോളം അവിലാണേ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ പഴത്തിലുള്ള ആ ഒരു നനവൊക്കെ നമ്മുടെ ഈ അവിലിലോട്ടൊന്ന് ഇതായി നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് നമുക്കെല്ലാം ഈ മിക്സിന് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ മിക്സ് തയ്യാറായിട്ട് അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു ചെറിയ ചൂടോടെ നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതിലൊരു ചെറിയ ചൂടുണ്ട്, ഒരുപാട് തണുത്ത് പോയിട്ടില്ല. അപ്പോൾ ആ ചെറിയ ചൂടോടെ തന്നെ നമ്മളിത് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാണ് ഞാനിത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഷേപ്പാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം നമുക്ക് ഇതേപോലെ ചെറിയ ചൂടോടെ തന്നെ ഇതുപോലെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലോട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഒന്ന് റോൾ ചെയ്തെടുക്കാവേ.
എല്ലാം ഇവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് ജസ്റ്റ് കുറച്ച് എണ്ണ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ഞാൻ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈയും കൂടെ ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് ഒന്ന് ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കൊന്ന് തിരിച്ച് മറിച്ചിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊരു സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് ഓയിലൊന്നും ആവശ്യമില്ല. ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇപ്പോൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അടിപൊളി ടേസ്റ്റിൽ രണ്ട് ഏത്തൻപഴം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്സ് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. Thank you.